Nilambur ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ ധർണ നടത്തി. nilambur ജില്ലാ ആശുപത്രി വികസനം എം എൽ എയും കോൺഗ്രസും തടയുന്നുവെന്നാരോപിച്ചായിരുന്നു ധർണ. ജില്ലാ ആശുപത്രി വികസനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ നടത്തിയ ധർണ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
nilambur ജില്ലാ ആശുപത്രി യു ഡി എഫ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. nilambur മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തുകൾക്കോ അതിൽ എച്ച് എം സിയിലോ അല്ല അതല്ലാത്ത വേറെ അതുമായി ഇടപെട്ടിട്ടോ ഒരു ബാധ്യതയുമില്ല എന്ന് നാം മനസ്സിലാക്കണം. nilambur മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് നമുക്കറിയാം ഏകദേശം നാലര വർഷം പൂർത്തീകരിക്കുകയാണ്. അതിനു മുമ്പത്തെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും നിയമസഭയും ഒക്കെ തന്നെ യു ഡി എഫിന്റെ ഭരണകാലമായിരുന്നു എന്നും നമുക്കറിയാം. ഈ ഒമ്പത് വർഷക്കാലത്തോളമുള്ള പിണറായി സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലുള്ള പുരോഗമനം നമുക്ക് എല്ലാവർക്കും എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും ഒക്കെ ചർച്ച ചെയ്തൊരു കാര്യം. ഏകദേശം മുന്നൂറോ നാനൂറോ ആളെ നോക്കേണ്ട ജില്ലാ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ ജനങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ്? ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല കെയറിങ് അവിടുന്ന് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അത്തരമുള്ള ആശുപത്രിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. എന്തുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എതിർക്കുന്നു? നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ പ്രൈവറ്റ് ആശുപത്രികൾ നൽകുന്ന പരസ്യം കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ രോഗികൾ ചെന്നിട്ടില്ലെങ്കിൽ ഓർക്ക് പത്രപരസ്യം കൊടുക്കാൻ കഴിയില്ല. കാരണം രോഗികളൊക്കെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വരികയാണ്. അപ്പോ ഗവൺമെന്റിനെ എതിർക്കും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ ഒമ്പത് കൊല്ലത്തെ പിണറായി സർക്കാരിന്റെ ഭരണം കേരളത്തിലെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഏത് മേഖല എടുത്തു നോക്കിയാലും നമ്മൾ ഒന്നാം നമ്പറാണ്. ഞാനിത് പറയാൻ കാരണം ഈ ഒമ്പത് വർഷം കൊണ്ട് നമ്മുടെ ഈ ജില്ലാ ആശുപത്രിയുടെ വികസനം എത്രത്തോളം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ പറയുന്ന നമ്മുടെ കണ്ണുകളുള്ള ഈ നാട്ടുകാർക്ക് ഇതിലെ നടന്നു നോക്കിയാൽ കാണാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പിലുള്ള സ്ഥിതിയാണോ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ നിൽക്കുമ്പോ ഈ ജില്ലാ ആശുപത്രിക്ക്? രണ്ടായിരത്തി പതിനാറില് ഇവിടെ ഉണ്ടായിരുന്നത് പതിനാല് ഡോക്ടർമാരാണ്. ഇന്നെത്ര ഡോക്ടർമാരാ? നാൽപ്പത്തഞ്ച് ഡോക്ടർമാരാണ്. രണ്ടായിരത്തി പതിനാറില് നൂറ്റി അമ്പതിന് താഴെയാണ് ഇവിടെ ഏഹ്, രോഗികൾ അല്ല, പിന്നെ വന്നിരുന്നത്, ജീവനക്കാരുണ്ടായിരുന്നു. അതിപ്പോ മുന്നൂറ്റി അറുപതാണ്.
ആശുപത്രിയുടെ വികസനം തടയാനാണ് എം എൽ എയുടെയും കോൺഗ്രസിന്റെയും ശ്രമമെന്നും കോൺഗ്രസിന്റെയും എം എൽ എയുടെയും നിലപാടുകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ക്യാമ്പയിന്റെ തുടക്കമാണ് ധർണയെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary M Mohanan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, ഷൈജി മോൾ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷരീഫ തുടങ്ങിയവർ സംസാരിച്ചു. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമായ nilambur ജില്ലാ ആശുപത്രിയുടെ വികസനത്തെ തടസ്സപ്പെടുത്തുവാനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങാനിരിക്കുന്ന സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയെ സഹായിക്കുവാനാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു.
S S Gold, pure gold. S S Group, Nilambur.